ഞാൻ ദീപ കുനിയിൽ, learnwise M A P C first year വിദ്യാർത്ഥിനി. ഇപ്പോൾ സെക്കൻഡ് ഇയറിൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്തിരിക്കുകയാണ് സെക്കൻഡ് ഇയറിലേക്ക്. എന്തായാലും ഞാൻ പരീക്ഷയോട് അടുപ്പിച്ചാണ്, പരി വളരെ അടുപ്പിച്ചാണ് ഞാൻ പരീക്ഷയോട് ശരിക്കും പറയാന്ന് വെച്ചാൽ ക്ലാസ്സുകളൊക്കെ കേട്ടു തുടങ്ങിയത്. അതായത് block one, block two, block three, block four എന്നൊക്കെ പറഞ്ഞ ക്ലാസ്സുകളൊക്കെ ഞാൻ ഞാൻ എഴുതിയ paper cognitive psychology, life span, പിന്നെ റിസർച്ച്. അപ്പോൾ ഇത് മൂന്നിൻ്റെയും ക്ലാസ്സുകൾ ലാസ്റ്റ് സമയത്താണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ആദ്യമൊന്നും ഒരിക്കലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഒരുപാട് സാഹചര്യങ്ങളോട് എനിക്കതിനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷെ അവസാന ഭാഗത്ത് നമുക്ക് പരീക്ഷ എഴുതാൻ യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഒരു നന്നായിട്ട് വായിക്കുകയും നന്നായിട്ട് ബൈഹാർട്ടാക്കുവാനും ഒക്കെ പറ്റിയ ഒരു വിദ്യ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ബുക്ക് മതിയാകുമായിരിക്കാം പാസ്സാകാൻ, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങാൻ. പക്ഷെ learnwise ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തപ്പോൾ കിട്ടിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവിടെ നിന്ന് നമുക്ക് ആര് ക്ലാസ് എടുത്താലും ശരി, അവര് പിന്നെ ബ്രോഡായിട്ട് ഇങ്ങനെ വിവരിച്ചു തരും കാര്യങ്ങൾ. ഇത് ഇവിടെയാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് അങ്ങനെയാണ്, ഇത് നിങ്ങൾ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെ നമുക്ക് ക്ലാസ് കിട്ടുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ എനിക്ക് അപ്പോഴാണ് സൈക്കോളജി എന്ന് പറയുന്ന സംഭവം തലയിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. അല്ലാതെ നമുക്കൊരു ബുക്ക് വായിക്കുന്നതുകൊണ്ട് മുഴുവനായിട്ട് സൈക്കോളജീൻ്റെ ആ ബുക്ക് വായിക്കുന്നതുകൊണ്ട് കിട്ടണമെന്നില്ല. പരീക്ഷയിൽ പാസ്സാവുമായിരിക്കാം, പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കേട്ടിരിക്കേണ്ടതാണ്. എന്തായാലും എനിക്ക് നല്ലൊരു അനുഭവമാണ് ഉണ്ടായത്. നെക്സ്റ്റ് ഇയറിലും ഞാൻ നല്ലൊരു ക്ലാസ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.